Hi guys, welcome back to my YouTube channel beautygalaxyAthira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ഒരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻസ്പയർഡ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ thalaivan thalaivi എന്ന മൂവിയിലെ ഈ കാണുന്ന നിത്യ നിത്യാമേനോൻ്റെ ഒരു മേക്കപ്പ് ലുക്കാണ് കൊണ്ടുവരാൻ പോകുന്നത്. മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുറേ മേക്കപ്പിലൊന്നുമല്ല നമ്മൾ ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന, ചെറിയൊരു മേക്കപ്പിലാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് കളർ കറക്റ്റർ ചെയ്ത് കൊടുക്കാം. കണ്ണിന് ചുറ്റും നല്ല കറുപ്പുണ്ട് കേട്ടോ. കണ്ണിന് ചുറ്റും കറുപ്പ് നിറം മാറുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഹോം റെമഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. ആരെങ്കിലും കാണാത്തവരതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് ഉള്ളെങ്കിൽ ഒരു റെഡ് കളറിലെ ലിപ്സ്റ്റിക്ക് എടുത്തിട്ട് വേണമെങ്കിൽ ഈ ഒരു കളർ കറക്റ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നില്ല, ഇനി നമ്മൾ കൺസീലർ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, തീരാറായി. ഫുൾ കൺസീലർ വെച്ചിട്ടുള്ള പരിപാടിയാണത്. ഞാൻ കഴുത്തിലോട്ട് വലിയ മേക്കപ്പ് ഒന്നും കൊടുക്കുന്നില്ല, ഓൺലി ഫേസ് മാത്രം. ഓക്കെ, ഇനി നമുക്ക് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഡാസ്ലറിൻ്റെ ഒരു ഐബ്രോ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് കോമ്പാക്ട് പൗഡർ എടുത്തിട്ട് ഇവിടെ കണ്ണിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ണിലിട്ട് കൊടുക്കത്തില്ലായിരുന്നു, പക്ഷേ അവിടെ ഒരു എണ്ണമയം, നമ്മൾ കൺ കളർ കറക്റ്റ് ചെയ്തതുകൊണ്ട് അതിൻ്റെ ഒരു എണ്ണമയം അതുകൊണ്ട് ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കുന്നതാണ്. കൈ കൊണ്ട് തന്നെ വെച്ചങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ബ്രഷും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. ഇനി നമുക്ക് ആ പിരുവം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു സ്പൂൾ യൂസ് ചെയ്തിട്ടാണ് ഞാൻ പുരുവം ഷേപ്പ് ചെയ്തത്. അപ്പം നല്ല ഭംഗിയല്ലേ രണ്ട്? ഞാൻ നേരത്തെ വന്നതിൽ ഞാൻ മേക്കപ്പ് ഇടുന്നതിന് മുന്നേ കണ്ട പുരുവത്തിനേക്കാളും നല്ല ഭംഗിയല്ലേ ഇപ്പം കാണാനായിട്ട്. ഇനി നമുക്ക് I shadow ഇട്ട് കൊടുക്കണം. ഐ ഷാഡോയ്ക്ക് ഞാനിവിടെ ഈ ഒരു ബ്ലഷാണ് എടുത്തിരിക്കുന്നത്. ബ്ലൂ ഹെവൻ്റെ ഷിമ്മർ മാറ്റ് ബ്ലഷാണ് ഞാൻ എടുത്തിരിക്കുന്നത്. I shadow ആയിട്ട് കുറച്ച് നിൽക്കും. ഈ ഒരു താഴെ ഭാഗത്തും കൂടി ഇട്ട് കൊടുക്കണം. ഇതിൽ കണ്ണിനൊരു ജീവൻ വെച്ചതുപോലെ തോന്നത്തുള്ളൂ. കണ്ണിൻ്റെ I makeup എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. കൺമഷി വെച്ച് കണ്ണെഴുതി കൊടുക്കുകയാണ്. കൺമഷി വെച്ചിട്ട് ഒരു ബഡ്സ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഇതൊക്കെ വെച്ച് കണ്ണെഴുതുമ്പോൾ കണ്ണ് ഇക്കിളിയാവും കേട്ടോ. ഇനി ഐലൈനർ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് ഗോപിപ്പൊട്ടാണ് അതിൽ തൊട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കർ പൊട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ഐലൈനർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. റെഡ് കളറിലെ പൊട്ടാണ് തൊടുന്നത് തൊട്ടിരിക്കുന്നത്. ബട്ട് എൻ്റെ ഈ റെഡ് കളറ് പൊട്ട് എവിടെയോ മിസ്സായി. അതുകൊണ്ട് ഞാൻ ഈ ഒരു പൊട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാം. മസ്കാര ഇട്ട് കൊടുക്കാവേ.
ഗൈസ്, അപ്പോൾ എൻ്റെ ഫേസ് മേക്കപ്പ് കുറച്ച് കഴിഞ്ഞു. ഇനി രണ്ട് സ്റ്റെപ്പും കൂടെയുള്ള അത് നമുക്ക് നമ്മുടെ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ട് കാണിച്ചു തരാം.
കോസ്റ്റ്യൂം
ചെറുതായിട്ട് ഡിഫറെൻ്റ് ആണ്, പക്ഷേ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിട്ട് കാണാം. ഞാൻ സാരി ഇപ്പോൾ ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. സാരി ഉടുക്കാൻ എനിക്ക് നന്നായിട്ട് അറിയത്തില്ല ഗൈസ്, എങ്കിലും ഞാൻ എങ്ങനെയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബ്ലൗസ് ആണെങ്കിൽ ഞാൻ തട്ടിക്കൂട്ടി തയ്ച്ചെടുത്തതാണ്. ഇന്ന് പെട്ടെന്ന് തയ്ച്ചെടുത്ത ഒരു ബ്ലൗസാണ്. അതിൻ്റെ മിസ്റ്റേക്കുകളൊക്കെ അതിലുണ്ട്, കുറച്ച് ലൂസാണ് കേട്ടോ. ഞാൻ പിന്നെ സ്റ്റിച്ച് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. ഇനി നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്ത് കൊടുക്കാം. ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ നടുക്കൂടെ വാവരെടുത്തിട്ടാണ് ചെയ്യുന്നത്. ഒരു മഞ്ഞ ചരട് കഴുത്തെ കെട്ടിയിട്ടുണ്ടായിരുന്നു, അതെന്തായാലും കെട്ടിക്കൊടുക്കാം. ഈ മഞ്ഞച്ചരട് എൻ്റെ കല്യാണത്തിന് ഐശ്വര്യ എൻ്റെ കഴുത്തെ കെട്ടിത്തന്ന മഞ്ഞച്ചരടാണ് കേട്ടോ. ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുമായിരുന്നു. ഇത് വെച്ചു. ഇനി ഒരു മാല ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് രണ്ട് കയ്യിലും കുപ്പിവളകൾ ഇട്ട് കൊടുക്കാം.
ഇനി സിന്ദൂരം തൊട്ട് കൊടുക്കാം. ഈ ഒരു ഭാഗത്തും കൂടെ സിന്ദൂരം ഇട്ട് വെച്ചിട്ടുണ്ട്, പൊട്ടിൻ്റെ മുകളിലൂടെ. കമ്മൽ മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് മുല്ലപ്പൂ വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ പേപ്പർ കൊണ്ടുണ്ടാക്കിയ മുല്ലപ്പൂവാണ് കേട്ടോ.
ഇത്രയും പോരെ. അങ്ങനെ ഞാൻ ഇതാ ഈ കാണുന്ന രൂപം പോലൊന്നും ആയിട്ടില്ല, എങ്കിലും ചെറുതായിട്ടൊന്ന് ആക്കിക്കൂട്ടി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് കളിയാക്കിയൊന്നും ചെയ്യരുത്. എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാനിത് സെറ്റ് ചെയ്തതാണ്. ഈ ഒരു ബ്ലൗസൊക്കെ ആണെങ്കിൽ ഭയങ്കര ലൂസാണ്, ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയതാണ്. അപ്പം കറക്റ്റ് ആയി ആയിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും ജസ്റ്റ് അതുപോലെയൊക്കെ ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്കൊന്ന് കാണണ്ടേ.
എൻ്റെ ഫോണിന് ക്ലാരിറ്റി ഇത്തിരി കുറവായതുകൊണ്ട് ഫോട്ടോ എടുത്തപ്പം ഇതുപോലെ മങ്ങിപ്പോയി. ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ.
ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാനൊന്ന് ഒപ്പിച്ചെടുത്തതാണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളെന്നെ തെറി വിളിക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.